അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദുൽഖഅദ ഇരുപത്തിമൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നാം തീയതി മസ്ജിദുൽ ഹറാമിൽ ഫളിലത്തു Sheikh doctor Abdullah bin Awad al Juhani ഹഫിളഹുല്ലാഹു തആല വതവല്ല അവർകൾ നിർവഹിച്ച ജുമാ ഖുത്ബയുടെ ആശയ സംഗ്രഹമാണ് ഇനി ശ്രോതാക്കൾ കേൾക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് രഹസ്യ പരസ്യ ജീവിതങ്ങൾ ശുദ്ധീകരിച്ചുകൊണ്ട് പശ്ചാത്താപത്തോടുകൂടി ജീവിക്കണമെന്നും നാളേക്ക് വേണ്ടി യാത്രാസന്നാഹമൊരുക്കണമെന്നും ആദ്യമായി ഞാൻ ഉപദേശിക്കുകയാണ്. വിശ്വാസികളെ, ഓരോ ദുൽഹജ്ജ് മാസമടുക്കുന്തോറും വിശ്വാസികളുടെ ഹൃദയങ്ങൾ മക്കായിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സ് മക്കയിലാണ്. ഒരുപാട് ഹാജിമാർ കഅബയിലേക്ക് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് വിശുദ്ധ ഗേഹത്തിലേക്ക് പുറപ്പെടുകയാണ്. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പാപമോചനത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും മേഘം, അതിൻ്റെ തണലിൽ മനുഷ്യർ ഒന്നിക്കുകയാണ് മക്കയിൽ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അന്ന് വിളിച്ച ആ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ജനങ്ങൾ അവിടേക്ക് കുതിക്കുന്നു. ഫജ്അൽ അഫ്ഇദതം മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ്സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. അള്ളാഹുവേ, ജനങ്ങളുടെ മനസ്സ് ഈ ഒരു ആളുകളിലേക്ക്, കഅബത്തിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവന്ന് വെച്ച എൻ്റെ ഭാര്യയിലേക്കും മക്കളിലേക്കും നീ തിരിക്കണമേ, അവർക്ക് ഭക്ഷണങ്ങൾ നൽകണമേ, കായ്ക്കനികൾ നൽകണമേ, അവർ നന്ദിയുള്ളവരായിരിക്കാൻ വേണ്ടി എന്ന ആ പ്രാർത്ഥന അന്വർത്ഥമായിക്കൊണ്ട് ജനങ്ങൾ അങ്ങോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികളെ, ഹജ്ജ് ഫറളാണ്. ഓരോ മുസ്ലിമിനും മുസ്ലിമത്തിനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമാണ് കഴിയുമെങ്കിൽ ഹജ്ജ് ചെയ്യേണ്ടത്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മനിസ്തതാഅ ഇലൈഹി സബീല. കഴിവുള്ള ആളുകൾക്ക് കഅബത്തിങ്കൽ വന്ന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്, അള്ളാഹുവിനോടുള്ള നിർബന്ധ ബാധ്യതയാണ്. വമൻ കഫറ, അതിനെ ആരെങ്കിലും നിഷേധിച്ചാൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹുവിന് ജനങ്ങളെ ആവശ്യമില്ല എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മഹത്തായ കർമ്മം ചെയ്യാൻ നമ്മൾ സന്നദ്ധരാകുമ്പോൾ ഒന്നാമതായി ഓർക്കേണ്ടത് ഹജ്ജിന് വേണ്ട നിയമപരമായ നടപടികളെല്ലാം പൂർത്തിയായി എന്നതാണ്. നിയമം അനുസരിക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണ്.
ഉത്തരവാദപ്പെട്ടവർ നിർണയിച്ച നല്ല കാര്യത്തിനു വേണ്ടി, ക്രമീകരണത്തിനു വേണ്ടി ഉത്തരവാദപ്പെട്ടവർ നിശ്ചയിച്ച എല്ലാ നിയമങ്ങളും നാം പാലിക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള നാലഞ്ച് കാര്യങ്ങൾ ശരീഅത്ത്, ഇസ്ലാമിക ശരീഅത്ത് അത് സംരക്ഷിക്കണമെന്ന് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ശരീരം, മതം, അഭിമാനം, സമ്പത്ത്, ബുദ്ധി, ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. ആ സംരക്ഷണയുടെ ഈ പഞ്ച വസ്തുക്കളുടെ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ജനമഹാസാഗരം ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ അവിടുത്തെ ഉത്തരവാദപ്പെട്ടവർ അനുവർത്തിക്കുകയും നിർബന്ധമാക്കുകയും ചെയ്യുന്ന നിയമനിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത്. വിശ്വാസികളെ, ഹജ്ജ് ഇസ്ലാമിക ഐക്യത്തിൻ്റെ വ്യക്തമായ പ്രകടന ഭാവമാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മുസ്ലിമീങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചതുപോലെയുള്ള കൃത്യമായ കർമ്മങ്ങൾ വിശുദ്ധ കേന്ദ്രങ്ങളിൽ അവിടെ നിർവഹിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലിനെ പിന്തുടർന്നുകൊണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം, ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറയുടെയും ആ കുഞ്ഞിൻ്റെയും ചരിത്രം നമ്മളിവിടെ ഓർക്കുന്നു. ഇബ്രാഹിം നബി ഹാജറയെയും കുഞ്ഞിനെയും കഅബത്തിൻ്റെ അടുത്ത് വെച്ച് തിരിച്ചു നടന്നപ്പോൾ, നിങ്ങൾ ആരെ കണ്ടാണ് ഞങ്ങളിവിടെ വെച്ച് തിരിച്ചു പോകുന്നത്, ആരാണ് ഞങ്ങളുടെ സംരക്ഷണത്തിനുള്ളതെന്ന് ഹാജറ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, അള്ളാ, അള്ളാഹുവാണ് നിങ്ങളെ സംരക്ഷിക്കുക. അതിന് ഹാജറ ബീവി പ്രത്യുത്തരം നൽകി, അള്ള ഞങ്ങളെ സംരക്ഷിക്കുമെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല എന്ന്. ആ ഒരു ഹാജറയുടെ ചരിത്രം ഈ സമയത്ത് നമ്മളെല്ലാവരും ഓർക്കണം. ആ കൈക്കുഞ്ഞിൻ്റെ, മുലകുടിക്കുന്ന കുഞ്ഞിൻ്റെ ഓർമ്മകൾ നമ്മൾ പുതുക്കണം. ആ കുഞ്ഞ് കാലിട്ടടിച്ച് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ചപ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹ സഫാ മർവക്കിടയിൽ ഏഴ് പ്രാവശ്യം ഓടിയ ആ ചരിത്രം. പിന്നീട് ആ കുട്ടിയുടെ കാലടിയിൽ നിന്ന് സംസം പൊട്ടിയൊഴുകിത്തുടങ്ങി ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ വിശുദ്ധ തീർത്ഥത്തിൻ്റെ ചരിത്രം, ആ കുഞ്ഞിൻ്റെ ചരിത്രം, ആ സഴിയിൻ്റെ ഓട്ടത്തിൻ്റെ ചരിത്രം ഈ സമയത്ത് നമ്മൾ ഓർക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാമും പുത്രനും കൂടി കഅബാലയം പടുത്തുയർത്തി അള്ളാഹുവിൻ്റെ ഏകത്വം സ്ഥാപിക്കാനും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും വേണ്ടി സ്ഥാപിച്ച കഅബയുടെ ചരിത്രം നമ്മൾ ഓർക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവ്വത്തിൻ്റെ, പ്രവാചകത്വത്തിൻ്റെ ആദ്യപടിയായിക്കൊണ്ടുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. പിന്നീട് നുബുവത്ത് ലഭിച്ചു, പ്രബോധനമാരംഭിച്ചു.
ശത്രുക്കളിൽ നിന്നുള്ള വലിയ മർദ്ദനങ്ങളുണ്ടായി. അതിൽ ക്ഷമിച്ചു, സഹിച്ചു. പിന്നീട് അവിടെ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു. കുറച്ചു കാലത്തിന് ശേഷം മദീനയിൽ നിന്ന് മക്കയിലേക്ക് തന്നെ വന്ന് മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കീഴടക്കി. അവിടെയുള്ള മുഴുവൻ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പിഴുതെറിഞ്ഞു. അങ്ങനെ പ്രവാചകൻ വിജയിച്ച് തിരിച്ചു വന്നു. ഈ ഒരു ചരിത്രം ഓർക്കേണ്ട സമയമാണ് ഇവിടെ. സഹോദരങ്ങളെ, നാം ഈ ഒരു ഗേഹത്തിൽ വന്ന് ഹജ്ജ് ഉംറകൾക്ക് വേണ്ടി വരുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ മനസ്സിൽ ഈ ഗേഹത്തിനൊരുപാട് ചരിത്രം നമ്മളോട് പറയാനുണ്ട്. വിശ്വാസത്തിൻ്റെ ചരിത്രം അത് നമ്മളുടെ ജീവിതത്തിലുണ്ടായിരിക്കണം, നമ്മുടെ ബോധമണ്ഡലത്തിലുണ്ടായിരിക്കണം. നാട്ടിൽ നമ്മൾ എന്തായിരുന്നു, ഇവിടെ നമ്മൾ എന്താവേണ്ടതുണ്ട്, നാട്ടിൽ നിന്ന് നമ്മിൽ നിന്നുണ്ടായിരുന്ന വിശ്വാസപരമായ വൈകൃതങ്ങൾ എന്താണ്, ആചാരത്തിലും ജീവിതത്തിലുമുണ്ടായിരുന്ന തെറ്റുകളെന്താണ്, അതെല്ലാം ഇവിടെ വന്ന് പശ്ചാത്തപിച്ച് മടങ്ങി പുതിയൊരു മനുഷ്യനായി മടങ്ങാനുള്ള ശിർക്കിൻ്റെ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ചെറിയ ചിന്ത പോലും നാട്ടിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം മുക്തമായി ഇവിടെ വന്ന് അതെല്ലാം ശുദ്ധീകരിച്ച് ഈ ഒരു തൗഹീദിൻ്റെ വക്താവായി മാറാനാണ് നമ്മളിവിടെ എത്തിയത് എന്ന ആ ഒരു ബോധം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. എല്ലാവരും ഒരേ വേഷത്തിൽ ഒരേ വചനത്തിൽ അള്ളാഹുവിന് വിധേയമായിക്കൊണ്ട് ഇവിടെ വന്നെത്തിയ ഈ ഒരു അവസ്ഥ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് വിളിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ച ആ ഒരു സംഭവം അള്ളാഹു വിവരിക്കുന്നത് ഇങ്ങനെയാണ്: വഅദ്ദിം ഫിന്നാസി ബിൽ ഹജ്ജ്. ഇബ്രാഹിം ജനങ്ങളെ ഹജ്ജിന് വേണ്ടി വിളിക്കുക. യഅ്തൂക റിജാലം വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. കാൽനടയായും യാത്ര ചെയ്ത് ക്ഷീണിച്ച വാഹനപ്പുറത്തും ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് എത്തിക്കൊള്ളുമെന്ന ആ വിളി കേട്ട് നമ്മളിവിടെ വന്നത് വിശ്വാസ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്, ജീവിത ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. നമ്മളെങ്ങനെ ഏതെല്ലാം നിലക്ക് ജീവിച്ചാലും ഇവിടെ വന്ന് ആ ജീവിതത്തെ നമ്മൾ ശുദ്ധീകരിക്കണം, പശ്ചാത്തപിച്ച് മടങ്ങണം. എന്നിട്ട് വഇദ് ബവ്വഇനാ ലി ഇബ്രാഹീമ മഖാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി ശൈഅ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഈ ഒരു കഅബാലയത്തിൻ്റെ ഇടം നാം സൗകര്യപ്പെടുത്തി കൊടുത്തു. അല്ലാ തുശ്രിക് ബി ശൈഅ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ആ ഒരു തൗഹീദ്, ശിർക്കില്ലാത്ത കറകളഞ്ഞ ദൈവികമായ അള്ളാഹുവിനെ പറ്റിയുള്ള വിശ്വാസം, ആ വിശ്വാസികളായി നമ്മൾ മാറണം. ഒരല്പം പോലും ശിർക്കിൻ്റെ ഒരംശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. വാക്കിലോ പ്രവൃത്തിയിലോ ശിർക്കുണ്ടായിരിക്കാൻ പാടില്ല. നമ്മുടെ യാത്രകളിലോ നമ്മുടെ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും പ്രകടന ഭാവങ്ങളിലോ നമ്മുടെ ഉച്ചത്തിലുള്ള ഏതെങ്കിലും വലിയ മുദ്രാവാക്യങ്ങളിലോ ഒന്നും അള്ളാഹു അല്ലാത്ത മറ്റുള്ളവർക്ക് വിധേയമാകുന്ന, കീഴ്പ്പെടുന്ന ഒരു ശബ്ദം പോലും ഇവിടെ നിന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വം മാത്രം പുകഴ്ത്തിക്കൊണ്ട്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് വിനയപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ട, ജീവിതത്തെ മാറ്റം വരുത്തേണ്ട സമയത്താണ് ഹാജിമാരെ നിങ്ങളിവിടെ ഉള്ളത്. തക്ബീർ കൊണ്ട്, തഹ്ലീൽ കൊണ്ട്, തസ്ബീഹുകൾ കൊണ്ട്, തൽബിയത്തുകൾ കൊണ്ട് മുഖരിതമായ ഈ അന്തരീക്ഷത്തിൽ വിനയത്തോടുകൂടി, ഭക്തിയോടുകൂടി, എല്ലാ നിലക്കും ജാഗ്രത പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കാൻ, എല്ലാ തിന്മകളിൽ നിന്നും ശിർക്കിൽ നിന്നും മുക്തി നേടാൻ നിങ്ങളെല്ലാവരും ഇവിടെ പ്രവർത്തിക്കുക, സംഘടിക്കുക. അള്ളാഹുവിൻ്റെ ദാസന്മാരെ, പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുന്ന കേന്ദ്രമാണിത്. പാപങ്ങൾ മായ്ച്ചു കളയുന്ന സ്ഥലമാണിത്. റബ്ബിൻ്റെയും അടിമയുടെയും ഇടയിൽ മറയില്ലാത്ത എല്ലാ നിലക്കും റബ്ബിൻ്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ടുവരുന്ന ഏകദൈവത്വത്തിൻ്റെ കേന്ദ്രമാണ് ഇവിടെ. ആ ഒരു ബോധം നിങ്ങളുടെ മനസ്സിലും പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കണം. ഇവിടെ നിന്ന് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പാപമുക്തമായി ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെപ്പോലെ മടങ്ങിപ്പോകുന്ന ഒരവസ്ഥ നിങ്ങളുണ്ടായിരിക്കണം. വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായ ഹജ്ജ്, അതിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. അതുകൊണ്ട് ഈ ഹജ്ജ് വേളകളിൽ മറ്റൊരു ചിന്തയുമില്ലാത്ത, തർക്കമില്ലാത്ത, കലഹമില്ലാത്ത, അഹങ്കാരമില്ലാത്ത, ജനങ്ങൾ കാണണമെന്ന ബോധമില്ലാത്ത, കീർത്തിക്ക് വേണ്ടിയല്ലാത്ത, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി മാത്രം എല്ലാവിധ തിന്മകളിൽ നിന്നും മുക്തമായി ഏകദൈവ വിശ്വാസികളായി നിങ്ങളിവിടെ ഒരുമിച്ച് കൂടുക. സഹോദരങ്ങളെ, വിശ്വാസികളെ, നിങ്ങളെ നിങ്ങളുടെ നമ്മുടെ റബ്ബ് ഓരോ സമയത്തും നോക്കിക്കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. ഈ രണ്ട് വിശുദ്ധ ഹർമുകളുടെ നേതൃത്വം വഹിക്കുന്ന ഇവിടെയുള്ള സർക്കാർ ഹാജിമാരുടെ എല്ലാ സൗകര്യങ്ങളും ഒരു പ്രയാസങ്ങളുമില്ലാതെ നടത്താനാവശ്യമായ എല്ലാം ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ അതിൽ തൃപ്തിപ്പെടുക, അതിൽ നിങ്ങൾ വിലമതിക്കുക. തർക്കങ്ങളും ബഹളങ്ങളും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഹാജിമാർക്കിടയിൽ ഹജ്ജിൻ്റെ വിശുദ്ധമായ ആ ചിന്തയിൽ നിന്ന് മാറ്റുന്ന ഒരു പ്രവർത്തനങ്ങളും സംസാരങ്ങളും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ അനാവശ്യമായി സംഘടിക്കുകയും ആർക്കോ എതിരിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘം, ഒരാൾക്കൂട്ടമല്ല ഇത്. വിശ്വാസികൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു ശബ്ദം പോലും, ഒരു പ്രവർത്തനം പോലും നിങ്ങൾക്ക് ഇവിടെയോ മസ്ജിദുൻ നബവിയിലോ ഉണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് അള്ളാഹുവിന് വിനയപ്പെട്ട് നിൽക്കുന്ന സമയമാണിത്. ഹൃദയങ്ങൾ കനിഞ്ഞ് അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു വരുന്ന സമയമാണിത്. അള്ളാഹുവിങ്കൽ നിന്നുള്ള നിന്ദ്യതയും കോപ്പവും ശാപവും വാങ്ങിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നാം മാറി നിൽക്കണം. വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. ഈ വിശുദ്ധ ഹറമിൽ എന്തെങ്കിലും തെറ്റായ അക്രമപരമായ നിഷേധപരമായ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് മാരകമായ ശിക്ഷ നാം അവന് നൽകുമെന്ന് അള്ളാഹു താല പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഗേഹങ്ങളെ ആദരിക്കുക, ഇതിൻ്റെ മഹത്വങ്ങളെ അംഗീകരിക്കുക, വളരെ ശാന്തമായി ആത്മാർത്ഥതയോടുകൂടി ഹജ്ജിൻ്റെയും ഉംറയുടെയുമെല്ലാം കർമ്മങ്ങൾ നിർവഹിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നമ്മളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. വിശ്വാസികളെ, ദുൽഹജ്ജ് പത്തിന് അഭിമുഖീകരിക്കുകയാണ് മുസ്ലിങ്ങളെല്ലാം. ഈ ദുൽഹജ്ജ് പത്ത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, പത്ത് രാത്രികൾ തന്നെയാണ് സത്യമെന്ന് അള്ളാഹു താല ആണയിട്ട് പറഞ്ഞ ദുൽഹജ്ജ് ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം വിശുദ്ധമായ ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ പത്ത് ദിവസങ്ങളിൽ ആരാധനാകർമ്മങ്ങൾ ചെയ്താൽ അതിനോളം വലിയ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു കർമ്മമില്ല, ജിഹാദ് ഒഴികെ. ഒരാൾ ദീനിനു വേണ്ടി ജിഹാദ് ചെയ്യാൻ പുറപ്പെടുകയും എന്നിട്ട് ആ ജിഹാദിൽ ഷഹീദാവുകയും ചെയ്താൽ അവനെ കഴിച്ചാൽ പിന്നെയുള്ള പുണ്യം ദുൽഹജ്ജ് പത്ത് ദിവസങ്ങളിലെ വിശുദ്ധമായ കർമ്മങ്ങൾക്കാണ്, സൽക്കർമ്മങ്ങൾക്കാണ്. ഹാജിമാർക്ക് മാത്രമല്ല, ലോകത്തെല്ലാവർക്കും ഈ ദുൽഹജ്ജ് പത്ത് ഏറ്റവും വിശുദ്ധമായ നാളുകളാണ്. ഉളുഹിയ്യത്ത് ബലികർമ്മം നടത്താൻ ഉദ്ദേശിച്ച് നാട്ടിലുള്ള ആളുകൾ ആരും അവൻ്റെ മുടിയെടുക്കുകയോ തലമുടിയെടുക്കുകയോ നഖം മുറിക്കുകയോ ചെയ്യരുത് ബലികർമ്മം നടത്തുവോളം. ഹാജിമാർ മക്കയിലും പരിസരങ്ങളിലും മുഹറമുകളായി ഇഹ്റാമിൻ്റെ ആ രൂപത്തിലും നിഷ്ഠയിലും പാലിക്കുന്ന പോലെ തന്നെ ബലികർമ്മം ചെയ്യാൻ കരുതുന്നവരെല്ലാം മുടിയും നഖവുമെടുക്കാതെ ഒരു അർദ്ധ മുഹരിമുകളായിക്കൊണ്ട് നമ്മൾ കഴിച്ചുകൂട്ടണം. അതും ഈ ഒരു നാളുകളുടെ പുണ്യമാണ്. ഈ നാളുകളുടെ, ഈ ഹജ്ജ് കാലങ്ങളുടെ എല്ലാ പുണ്യവും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഗേഹത്തിൽ എല്ലാ തിന്മകളിൽ നിന്നും മുക്തമായ ഒരു പുതിയ മനുഷ്യരായി മാറാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
നിങ്ങൾ ഇതുവരെ കേട്ടത് വോയിസ് ഓഫ് ഹറം, മസ്ജിദുൽ ഹറമിലെ ജുമുഅ ഖുതുബയുടെ മലയാളം പരിഭാഷ അവതരിപ്പിച്ചത് കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ.